ഓം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഭിർധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവൈഹരം സർവലോകൈകനാഥം. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും ഗുരുവായൂരപ്പന്റെ നാമത്തിൽ സാഷ്ടാംഗ പ്രണാമം. ശ്രീകൃഷ്ണ ചരിതാമൃതത്തിലെ വേദമൂർത്തികളുടെ പ്രാർത്ഥന തന്നെയാണ് നമ്മൾ തുടർന്നും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഭാഗവതത്തിൽ ശ്രുതിഗീത എന്ന് പറയുന്നുണ്ടെങ്കിലും അത് ഭാഗവതം ചിന്തിക്കുമ്പോൾ നമ്മൾ ഇത്രയും വിശകലനം ചെയ്ത് ചിന്തിക്കാറില്ല എന്ന വസ്തുതയാണ് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇത് ഒരു 10ഓ 15ഓ എപ്പിസോഡും കൊണ്ട് തന്നെ തീരാവുന്നതല്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ജീവാത്മാക്കൾ എന്ന് പറയുന്നത്, വേദമൂർത്തികൾ പറയുന്നത് ജീവാത്മാക്കളുടെ ഭൗതിക തലത്തിലും ആത്മീയ തലത്തിലും ജീവിക്കുന്നതിൻ്റെ വ്യത്യാസവും ഇത് രണ്ടും കൂടെ കൂട്ടി തുലനാവസ്ഥയിൽ ജീവിക്കുന്നവരുടെ ആധ്യാത്മികതയും തമ്മിലുള്ള അല്ലെങ്കിൽ ജീവിതത്തെ പറ്റിയാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. വേദമെന്ന് പറഞ്ഞാൽ തന്നെ അറിവാണെന്ന് നമുക്കറിയാം. ജീവാത്മാക്കൾ യാദൃശ്ചികമായിട്ട് വിവിധ ജീവിതാവസ്ഥയിൽ പതിച്ചു പോയത് എന്തുകൊണ്ടാണെന്ന് ഒരു ചോദ്യം ഉന്നയിക്കാവുന്നതാണ്. ഈ ചോദ്യത്തിനുത്തരം പറയാൻ യാദൃച്ഛികതയുടെ സ്വാധീന ശക്തി ജീവചൈതന്യങ്ങളുടെ മേൽ ഉണ്ടാകാൻ സാധ്യതയില്ലെന്ന് നാം ആദ്യം മനസ്സിലാക്കണം. ഇവിടെ ജീവാത്മാക്കൾ എന്ന് പറയുന്ന നമ്മളെല്ലാവരും യാദൃച്ഛികമായിട്ട് വിവിധ ജീവിതാവസ്ഥയിൽ പതിച്ചു പോയത് എന്തുകൊണ്ടാണെന്ന് ഒരു ചോദ്യം നമുക്ക് തന്നെ നമ്മളോട് ചോദിക്കാവുന്നതാണ്. ഈ ചോദ്യത്തിന് ഉത്തരം പറയാൻ യാദൃച്ഛികതയുടെ സ്വാധീന ശക്തി ജീവചൈതന്യങ്ങളുടെ മേലുണ്ടാകാൻ സാധ്യതയില്ലെന്ന് നാം മനസ്സിലാക്കണം. ഈ യാദൃച്ഛികത എന്ന് പറയുന്നത് നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു വാക്കാണെങ്കിലും അങ്ങനെ ഒരു സംഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നില്ല. കാരണം എന്താ? നമ്മൾ ഭൗതികതയെ ആശ്രയിച്ചുകൊണ്ട് ജീവിക്കുമ്പോഴാണ് ഈ യാദൃച്ഛികത ഉണ്ടാവുന്നത്. അതാണ് നമുക്ക് കർമ്മബന്ധനത്തിൽപ്പെടുത്തുന്നത്. അതിലാണ് നമുക്ക് യാദൃച്ഛികമായിട്ട് ദുഃഖം വരുന്നതും യാദൃച്ഛികമായിട്ട് സുഖം വരുന്നതും ചില അത്ഭുതങ്ങൾ നടക്കുന്നതും. ഇതൊക്കെ തോന്നുമ്പം യാദൃച്ഛികത എന്ന് പറയുന്നത് അവിചാരിതമായിട്ട് സംഭവിക്കുന്ന സാധാരണ പ്രക്രിയ തന്നെയാണ്. പക്ഷെ നമ്മുടെ ഭൗതിക ജീവിതത്തിലെ ഇൻവോൾവ്മെൻ്റ് അനുസരിച്ചുകൊണ്ട് അത് യാദൃച്ഛികമായിട്ട് നമുക്ക് അനുഭവപ്പെടുന്നത് പോലെ തോന്നുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് യാതൊരു സ്വാധീന ശക്തിയും യഥാർത്ഥ ജീവാത്മാക്കളുടെ മേൽ ഉണ്ടാകാൻ സാധ്യതമില്ല എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അത് നമ്മൾ തിരിച്ചറിയണം. യാദൃച്ഛികത അചേതനങ്ങൾക്കേ ഉള്ളൂ. വേദങ്ങൾക്ക് അനുസരിച്ചുകൊണ്ട് ജീവാത്മാക്കൾ വിജ്ഞാനമുണ്ട്. ജന്മനാൽ തന്നെ നമ്മളിൽ ഈശ്വര ശക്തി ഉണ്ടെന്നർത്ഥം. അതാണ് നമ്മുടെ കയ്യിലുള്ള അജ്ഞാനത്തോടു കൂടിയല്ല, പൂർണ്ണമായിട്ട് അജ്ഞാനികളായിട്ടല്ല നമ്മൾ ജനിക്കുന്നത്. കാരണം ഈശ്വരൻ്റെ എല്ലാവിധ 50% 26 ദൈവിക ഗുണങ്ങളും 50% നേച്ചറായിട്ട് നമ്മുടെ ജന്മത്തിൽ തന്നെ നമ്മുടെ അറിവായിട്ട് നമ്മുടെ ജീവാത്മാവോട് കൂടി തന്നെ ഇരിക്കുന്നതാണ്.
അതിനെ അപ്ഗ്രേഡ് ചെയ്ത് ഈ മറയൊക്കെ മാറ്റിയിട്ട് അതിനെ പൂർണ്ണമായിട്ട് ഉപയോഗിക്കാൻ സാധിക്കുക, അതിനുള്ള കർമ്മങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. പക്ഷെ നമ്മൾ നേരെ തിരിച്ചാകുന്നു. അതാണ് യാദൃച്ഛികം വന്ന് ഭവിക്കുന്നത്. യാദൃച്ഛികത എന്ന് പറഞ്ഞാൽ എന്താ? നമുക്ക് ഈശ്വരൻ അനുഗ്രഹിച്ച് നൽകിയിരിക്കുന്ന ശക്തികളെ അത് 50% നമ്മൾ നിരീശ്വരവാദിയായാലും യുക്തിവാദിയായാലും ഇതിലൊന്നും അവഭയത്തെളിഞ്ഞ് ഭൗതിക ശക്തികൾക്ക് അടിമയായിട്ട് ജീവിക്കുന്നവരാണെങ്കിലും ഈശ്വരൻ തന്നിട്ടുള്ള അറിവും ഈശ്വരൻ തന്നിട്ടുള്ള കഴിവുകളുമാണ് നമ്മൾ ഈ ശരീരത്തിലൂടെ ഉപയോഗിക്കുന്നത്. യാതൊരു തർക്കവുമില്ല. അല്ലാതെ സ്വയം ജനിച്ചപ്പോൾ തന്നെ ഉണ്ടാക്കിയെടുത്തതൊന്നുമല്ല നമ്മൾ ഉപയോഗിക്കുന്നത്. ഒരു പയറ് വിത്ത് ശകലം ജലവും കൂടെ കൊടുത്തിട്ട് മണ്ണിൽ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ അത് വളർന്ന് വലുതായി എന്തൊക്കെ ആകണം എന്നുള്ളത് കംപ്ലീറ്റ് അറിവ് അതിൽ ഉണ്ടെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഒരു കടുക് മണി പോലെ ഈ അറിവ്, വേദം എന്ന് പറയുന്ന അറിവ്, ഈശ്വരൻ്റെ അനുഗ്രഹം അതിൽ പോലെയുണ്ട്, അതിൻ്റെ നേച്ചറായിട്ടുണ്ട്. ഇല്ലാത്തതല്ല ഉണർത്താൻ പറയുക, ഉണ്ടാക്കാൻ പറയുകയല്ല ചെയ്യുന്നത്. നമ്മൾ ഉള്ളതിനെ തേച്ച് തുടച്ച് ശുദ്ധിയാക്കി പ്രകടമാക്കാനുള്ള ഒരു കർമ്മത്തെ എന്താണെന്ന് കണ്ടനുസരിച്ച് ചെയ്യുക. അതാണ് ഈ സ്വധർമ്മം എന്ന് പറയുന്നത്. ഓരോ വ്യക്തിക്കും ഈശ്വരൻ അവരുടെ യുക്തിസഹജമായിട്ടുള്ള ഓരോ ജീവാത്മാക്കൾക്കും ഓരോരുത്തരെ കൊണ്ടും എന്തൊക്കെ ചെയ്യണം എന്നുള്ള അറിവ് അവരിൽ തന്നെ നിറച്ചാണ് ഇങ്ങോട്ട് വിട്ടേക്കണെന്നർത്ഥം. അപ്പോൾ അതിൽ വലിയ യാദൃച്ഛികതയൊന്നുമില്ല. നമുക്ക് ഇല്ലാത്തതുണ്ടാക്കുമ്പോഴല്ലേ അതൊരു അത്ഭുതമായിട്ടും ഇല്ലെങ്കിൽ യാദൃച്ഛികമായിട്ട് എന്നൊക്കെ തോന്നുന്നത്. ഇപ്പോൾ ഒരു സുപ്രഭാതത്തിൽ ഞാൻ തനിയെ ഗീത പറയാൻ തുടങ്ങി എന്ന് പറഞ്ഞാൽ അതില്ലാത്തതല്ല പറഞ്ഞത്. അത് എക്സൈറ്റ്മെൻറ്റ് കൊണ്ട് ഇല്ലെങ്കിൽ എനിക്ക് തന്നെ അത്ഭുതം തോന്നുന്ന അവസ്ഥ തോന്നിയത് നമ്മുടെ ആ അതേപ്പറ്റി നേരത്തെ ഉണ്ടായിരുന്നതാണ് എന്നുള്ള ബോധം ആ സമയത്ത് ഇല്ലാതിരുന്നത് കൊണ്ടാണ് അത് യാദൃച്ഛികമായി സംഭവിച്ചത് എന്ന് തോന്നുന്നത്. അതും തോന്നല. ഇപ്പം ഞാൻ ആരോടെങ്കിലും പറയുമ്പോൾ തന്നെ അയ്യോ ഇങ്ങനെ ഒരു ജീവിതത്തിൽ എങ്ങനെയാ അത്ഭുതം സംഭവിച്ചതെന്ന് പലരും ചോദിക്കും. അതിൽ യാദൃച്ഛികതയൊന്നുമില്ല. കാരണം എന്നിലുണ്ടായിരുന്നത് തന്നെ അത് പുറത്തു വന്നു എന്നേ ഉള്ളൂ, പ്രകടമായി എന്ന് മാത്രമേ ഉള്ളൂ. ഇല്ലാത്തതുണ്ടാകുമ്പോഴല്ലേ യാദൃച്ഛികം അത്ഭുതമൊക്കെ നമ്മൾ തിരിച്ചറിയേണ്ടത്. അതാണ് സ്വാധീന ശക്തി ഇല്ലാത്തതല്ല ഉണ്ടാക്കുന്നതെന്ന് പറയുന്നത്. ഉള്ളതിനെ പ്രയോഗിക്കുന്ന അവസ്ഥയിലേക്ക് എത്തുമ്പം അത് നമുക്ക് തോന്നുന്നതാണ് യാദൃച്ഛികം എന്ന് പറയുന്നത്. അത് കൃഷ്ണ അവബോധമുണ്ടാകുന്നത്. ഇപ്പം ഞാൻ പറയുന്ന വാക്കുകൾ പോലും ഇതൊന്നും യാദൃച്ഛികമായിട്ട് ഇല്ലേ ഇന്നലെ ഇല്ലേ രാവിലെ എഴുന്നേറ്റ് ഇതൊക്കെ പ്രിപ്പയർ ചെയ്തിട്ടല്ല നിങ്ങളോട് പറയുന്നത്. എൻ്റെ ഉള്ളിൽ നിന്ന് സ്വയമേവ പ്രകടമാകുന്നു എന്നർത്ഥം. അപ്പം ഇല്ലാത്തതല്ലല്ലോ, എൻ്റെ ഉള്ളിലുള്ളത് തന്നെയാണല്ലോ നിങ്ങളോട് ഞാൻ പറയുന്നത്. അപ്പോൾ അതിലെന്താ അത്ഭുതം ഇരിക്കണേ? അതിലെന്താ യാദൃച്ഛികത ഉള്ളത്? ഇവിടെയാണ് ചില കാര്യങ്ങൾ നമ്മൾ തിരിച്ചറിയാൻ വളരെ ഈ മറ കൊണ്ട് മായപ്പെട്ടിരിക്കുമ്പോഴാണ് നമ്മുടെ ഉള്ളിലുള്ളത് പോലും നമ്മൾ അറിയാതെ പോകുന്നു എന്നർത്ഥം. ഈ ഒരു കഴിവ് എന്ന് പറയുന്നത് എല്ലാ ജീവാത്മാക്കൾക്കും ഉണ്ടെന്നർത്ഥം. അത് പക്ഷിമൃഗാദികളായിക്കോട്ടെ മറ്റ് സ്ഥാവര ജംഗമ വസ്തുക്കളായിട്ട് ഈശ്വരൻ്റെ അംശമില്ലാതെ ഈ പ്രപഞ്ചത്തിൽ ഒന്നും സൃഷ്ടിക്കപ്പെടുകയോ നിലനിൽക്കുകയോ സംഹരിക്കപ്പെടുകയോ ചെയ്യുന്ന പ്രശ്നമില്ല.
ജനനവും മരണവും ഒക്കെ ഭഗവാന്റെ ശക്തിയിൽ നിന്ന് തന്നെയാണ് സംഭവിക്കുന്നത്. ജീവാത്മാക്കൾക്ക് ജനനവും മരണവുമില്ല. അതിനിട്ടിരിക്കുന്ന ഈ ഉടുപ്പ് മാറുന്നത് മാത്രമേ ഉള്ളൂ. അപ്പൊ അതിന് ഏതുടുപ്പിട്ടാലും വേണ്ടില്ല, നമ്മുടെ കഴിവുകൾക്കും യാതൊരു കുറവും വരുന്നില്ല. അതൊരു മാറ്റം മറിഞ്ഞു പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഏതുടുപ്പിട്ടാലും വേണ്ടില്ല, ശങ്കരൻ ശങ്കരൻ തന്നെയാണ്, നാരായണൻ നാരായണൻ തന്നെയാണ്. അപ്പം നാമരൂപങ്ങളിൽ പ്രകടമാകുന്ന ഈശ്വര ശക്തി പോലും യാതൊരു വിധത്തിലും നാമരൂപങ്ങളുടെ വ്യതിയാനം കൊണ്ടോ വ്യത്യാസം കൊണ്ടോ അതൊന്നും മാറുന്നില്ല എന്നർത്ഥം. ഒരേ ശക്തി തന്നെ പല കർമ്മങ്ങൾ ചെയ്യാൻ സാധിക്കും, പല സ്വഭാവം കാണിക്കാൻ ചെയ്യും, ചില ജന്മവാസനകൾ അതിൽ നിന്നാണ് പ്രകടമാകുന്നത്. അപ്പം നമ്മൾ തമ്മിലുള്ള വൈരുദ്ധ്യാത്മിക വ്യത്യസ്തമായ ശരീരമുണ്ടെങ്കിലും സ്ത്രീയോ പുരുഷനോ ബ്രാഹ്മണനോ ക്ഷത്രിയനോ വൈശ്യനോ ശൂദ്രനോ പട്ടിയോ പൂച്ചയോ എന്തായാലും വേണ്ടില്ല, അതിലെല്ലാം വർത്തിക്കുന്ന ശക്തി എന്ന് പറയുന്നത് ഈ ജീവാത്മാവിൻ്റെ ശക്തി എന്ന് പറയുന്നത് ഈശ്വര ചൈതന്യമാണ്. അത് കൃഷ്ണ അവബോധമാണെന്നുള്ള ആ ലെവലിലേക്ക് നമ്മൾ എത്തിയാൽ പിന്നെ ഈ ജീവിതം ഈസിയായി മാറി. പിന്നെ കൃഷ്ണ അവബോധം നമ്മളിൽ ഉണർന്നാൽ നമ്മൾ ഏത് സമയവും കൃഷ്ണ കൃഷ്ണ നാരായണ എന്ന് ജപിച്ചുകൊണ്ട് നടന്നില്ലെങ്കിൽ പോലും നമ്മൾ യത്കരോഷി യസ്നാശി യച്ചുഘോഷി ചിന്തിക്കുന്നതും പറയുന്നതും പ്രവർത്തിക്കുന്നതുമെല്ലാം ആ ബോധതലത്തിലാണ് എങ്കിൽ അതൊക്കെ യോഗസ്ഥ കുരു കർമാണി സംഘം തെക്വാധന. അവന് യാതൊരു സംഘവുമില്ലാതെ അവൻ ഏത് സമയവും നാമം ജപിക്കുക എന്നുള്ളതല്ല, കൃഷ്ണ അവബോധത്തിൽ വർത്തിക്കുമ്പം അവൻ കൃഷ്ണൻ തന്നെയാണ്. ഈ സ്മരണയൊക്കെ ഇല്ലെങ്കിൽ ജപതപാദികൾ എന്തിനു വേണ്ടിയിട്ടാ? നമ്മൾ ആ തന്മയീ ഭാവത്തിലേക്ക് എത്തുന്നത് വരെയാ. അതാണ് കൃഷ്ണനെ തന്നെ നനച്ചിരുന്നാൽ കൃഷ്ണനായി തന്നെ ഭവിക്ക വേണ്ടൂ, പിന്നെ തൃഷ്ണകളെല്ലാം ഒടുങ്ങും. അപ്പൊ കുറേ നാമം ജപിച്ചു, ഇല്ലേ കുറേ സാധനകൾ ചെയ്തു എന്ന് പറയുന്നതിൽ ഞാൻ ഇത്രയൊക്കെ ചെയ്തു, അത് ചെയ്തു, ഇത് ചെയ്തു, ഇതൊക്കെ ചെയ്തിട്ടും എനിക്കെന്തുകൊണ്ടാ ദുഃഖം എന്നൊക്കെ ചിലർ ചിന്തിക്കുന്നുണ്ടല്ലോ. എന്താ കാരണം? ശരിക്ക് അവബോധ തലത്തിലേക്ക് ഉറപ്പ് വന്നിട്ടില്ല എന്നുള്ളതാണ് പ്രശ്നം. നമ്മളിതൊക്കെ ബാഹ്യമായിട്ട് ഒരു പ്രക്രിയയായിട്ട്, അതൊരു കർമ്മമായിട്ട്, ഒരു വാസനാബലത്താൽ സ്വഭാവമായിട്ട്, നമ്മുടെ ഒഴിച്ചുകൂടാൻ പാടില്ലാത്ത സ്വഭാവമായിട്ട് ഈ പറയുന്ന ജപതപാദികൾ, കീർത്തനാദികൾ, സത്സംഗങ്ങളൊക്കെ ചെയ്താലും എന്ന് വരെ തന്മയീഭാവം വരുന്നില്ലയോ അന്ന് വരെ കർമ്മകുശലത ഉണ്ടാകില്ല. ആ അവബോധ തലത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് എന്ത് ചെയ്താലും അതിൽ നമുക്ക് സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാകും.
അതില്ലെങ്കിൽ സാറ്റിസ്ഫൈഡ് അല്ലാതെ വരും. പിന്നെ നമുക്ക് പ്രകൃതിയാ ഉണ്ടാകുന്ന അനുഭവങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇപ്പൊ കൃഷ്ണ അവബോധത്തിരുന്നുകൊണ്ട് ഭക്തരായിരിക്കുന്നവർക്കും വീട്ടിലുണ്ടാകുന്ന അല്ലെ ബന്ധുക്കളുടെ ഇടയിൽ ഉണ്ടാകുന്ന പലവിധ ദുരന്തങ്ങളും മരണങ്ങളും ദുഃഖങ്ങളും മാരാരോഗങ്ങളും എല്ലാം വന്നുകൊണ്ടിരിക്കും. സുഖദുഃഖങ്ങളൊക്കെ സമ്മിശ്രമായിട്ട് വന്നാൽ അതൊക്കെ സഹിക്കണമെന്ന് പറഞ്ഞിട്ടില്ലേ? അപ്പൊ കൃഷ്ണ അവബോധത്തിൽ വർത്തിക്കുന്ന ഒരാൾക്ക് അതിൽ ആ ദുഃഖം പ്രകടമാകുന്ന അവസ്ഥ സംജാതമായാൽ പോലും അവിടെയൊക്കെ അവൻ യോഗസ്ഥനായിരിക്കുന്ന അർത്ഥം. അവൻ കർമ്മത്തിൽ നിന്നില്ലെങ്കിൽ ഈ ആത്മീയ തലത്തിൽ ഉറച്ചു നിൽക്കുന്ന ഒരാൾക്ക് അതിൽ നിന്ന് ഒരു വ്യതിചലനം സംഭവിക്കില്ല. അവൻ പ്രത്യക്ഷത്തിൽ നോക്കുമ്പോൾ ചിലപ്പോൾ കരയുന്നവനായിരിക്കാം ഭൗതിക തലത്തിൽ നോക്കുമ്പോൾ. പക്ഷെ അവൻ്റെ ആത്മീയ തലത്തിൽ ഉറച്ചു നിൽക്കുന്ന കൃഷ്ണ അവബോധത്തിൽ നിന്നുകൊണ്ട് അവൻ ഈ സുഖദുഃഖങ്ങളൊന്നും ബാധിക്കാത്തവനായിട്ട് ജീവൻ മുക്ത ഭാവത്തിൽ വർത്തിക്കുന്നവനായിരിക്കും. ഇതൊക്കെയാണ് ശ്രീരാമനൊക്കെ കാണിച്ചു തന്നത്. അപ്പോൾ അതുകൊണ്ട് പ്രിയപ്പെട്ട ആ കൃഷ്ണ അവബോധ തലത്തിൽ എത്തിക്കുന്നതിന് ഉദാഹരണമായിട്ട് ഇവിടെയൊക്കെ കോട്ട് ചെയ്തിരിക്കുന്ന ഗീതാശാസ്ത്രമാണെന്ന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം ഈ ഭഗവത്ഗീതയിൽ എന്താണ് പറയുന്നത്? സർവവും ത്യജിച്ചിട്ട് എന്നെ ശരണം പ്രാപിക്കുവിൻ എന്ന് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നു. പരമപുരുഷനെ സാക്ഷാത്കരിക്കാനുള്ള ഈ പ്രക്രിയ എല്ലാവർക്കും ഉള്ളതാണ്. എന്നിരുന്നാലും ഈ നിർദ്ദേശം അംഗീകരിക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് ഓരോ ജീവാത്മാവിൻ്റെയും ഇഷ്ടമാണ്. അതാ യഥാ ഇച്ഛ തഥാ ഗുരു എന്ന് ഭഗവാൻ പറഞ്ഞല്ലോ, അതാണ് ഉദ്ദേശിച്ചത്. അപ്പൊ സർവധർമാൻ പരിത്യജ, നമ്മൾ ഈ കർമ്മ ബന്ധനത്തിൽ പെടാൻ എന്താ കാരണം? നമ്മൾ മനുഷ്യനായിട്ട് ജനിച്ചു, നമുക്ക് ഈശ്വര ശക്തി 50% നമ്മൾ നിറച്ചാണ് ഇങ്ങോട്ട് വിട്ടിരിക്കുന്നത്. അത് ഉയർത്തിക്കൊണ്ട് വന്നാൽ നമുക്ക് എളുപ്പത്തിൽ തന്നെ ആത്മീയ തലത്തെ ഉയർത്തിക്കൊണ്ട് ഭഗവാനിലേക്ക് എത്താനുള്ള മാർഗം പെട്ടെന്ന് തുറന്നു കിട്ടും. അതേസമയം നമ്മൾ ഈ 50% നേച്ചറായിട്ട് നമുക്ക് ജന്മത്തിൽ കിട്ടിയിരിക്കുന്ന ഈശ്വരീയ ഗുണങ്ങളെ, ദൈവിക ഗുണങ്ങളെ ഭൗതിക ശക്തികൾക്ക് അടിമയായിട്ട് നിന്നുകൊണ്ട് പ്രവർത്തിതമാക്കിയാൽ അതാണ് നമ്മളെ കർമ്മബന്ധനത്തിൽപ്പെടുത്തുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ സർവധർമാൻ പരിത്യജ എന്ന് പറഞ്ഞാൽ എല്ലാം ത്യജിച്ചിട്ട് നമ്മൾ ഈശ്വരനിലേക്ക് എത്താൻ തയ്യാറാകുക എന്ന് പറയുന്നത് എന്നുവരെ കർമ്മബന്ധനം എത്രമാത്രം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ അത് ഒന്നൊന്നായിട്ട് ശുദ്ധി വരാത്ത, ക്ലിയർ ചെയ്യാത്തിടത്തോളം കാലം നമ്മളെ പരമമായ ആ ധാമത്തിൽ നിന്നും നമ്മളെ ഈ ഭൂമിയിലേക്ക് വിടുമ്പോൾ ഭഗവാൻ 50-50% ഈശ്വരശക്തിയും 50% ഭൗതിക ശക്തിയും തുലനാവസ്ഥയിലാണ് നമുക്ക് കോൺട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത്. അതെല്ലാവർക്കും ആകാശം, അഗ്നി, ഭൂമി, ജലം, സൂര്യചന്ദ്രാദി നക്ഷത്രഗോളങ്ങൾ എന്ന് വേണ്ട ബ്രഹ്മലോകം തൊട്ട് താഴേക്കുള്ളവർക്കെല്ലാം ഈക്വലൈസേഷനിൽ കിട്ടിയിരിക്കുന്ന ശക്തി എല്ലാവർക്കും കോൺട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത് ഒരേ തുലനാവസ്ഥയിലാണ്. അവിടെ അളവിലൊന്നും യാതൊരു വ്യത്യാസം വരുത്തിയിട്ടില്ല. ബ്രാഹ്മണനോ ക്ഷത്രിയനോ മറ്റ് ജീവജാലങ്ങളായിക്കോട്ടെ, എന്തൊക്കെ ഭഗവാൻ സൃഷ്ടിച്ചിട്ടുണ്ടോ അവർക്കൊക്കെ ഈക്വലൈസ് ചെയ്തുകൊണ്ടാണ് ഡിസ്ട്രിബ്യൂട്ടൻ. അവിടെ യാതൊരു പക്ഷഭേദവും ഇല്ല എന്നർത്ഥം. അപ്പം അത് യൂട്ടിലൈസ് ചെയ്യുന്നതനുസരിച്ച് കർമ്മബന്ധനത്തിൽപ്പെടുക. അപ്പം ഈ ഭൗതികതയിൽ ആശ്രയിച്ച് ജീവിക്കുന്ന നമ്മൾ പല ജന്മങ്ങളിലൂടെയാണ് കർമ്മബന്ധനങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. അതാണ് ക്രെഡിറ്റിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അതൊരിക്കലും ഡെബിറ്റിലേക്ക് വരുത്തൊന്നുമില്ല. അങ്ങനെ വരുമ്പോഴാണ് ഈ ജന്മ അനുജന്മങ്ങൾക്ക് കാരണമായി അനേക ജന്മങ്ങളിലേക്ക് നമ്മൾ പോവുക. അപ്പോൾ ഇതിന് ഉദാഹരണമായിട്ട് രാധാദേവി തന്നെ ഒരിക്കൽ വിരഹദുഃഖം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന അവസരത്തിൽ നാരദര് രാധാദേവിയെ ചെന്ന് കണ്ടു. കണ്ട് കുശല പ്രശ്നങ്ങളൊക്കെ ചോദിക്കുമ്പം രാധാദേവി ചോദിക്കുന്നുണ്ട്, എൻ്റെ ഈ വിരഹദുഃഖം എന്നാണൊന്ന് തീരുക? അങ്ങ് മഹാത്മാവല്ലേ? ശ്രീകൃഷ്ണനാരെന്നൊക്കെ എനിക്ക് മനസ്സിലായി. കർമ്മം വിരഹം എല്ലാ കാലത്തും എല്ലാ ശക്തിയും നമ്മളെ സഹായിച്ചുകൊണ്ട് നിൽക്കില്ല. നമ്മളെ സ്വയം അവബോധത്തിൽ എത്തുന്നതിനുള്ള മാർഗദർശനമൊക്കെ നൽകിയിട്ട് നമ്മൾ സ്വയമേവ ഈ കർമ്മബന്ധനത്തിൽ നിന്ന് മുക്തനായിട്ട് ഈശ്വരനിലേക്ക് എത്താനുള്ള മാർഗം സഹായിക്കാനൊക്കെ നമുക്ക് പലരും വന്നു നിന്നിരിക്കും. അതും അഞ്ചാമത്തെ തലത്തിലെത്തും തൊട്ടേ നമുക്ക് സപ്പോർട്ട് കിട്ടാൻ തുടങ്ങുള്ളൂ. 4 തലം വരെ നമുക്ക് ഒരു സപ്പോർട്ടും കിട്ടില്ല, സ്വയമേവ ഉയർത്തിക്കൊണ്ടുവരണം. നമ്മൾ അധപ്പതിച്ചാൽ നമ്മളെ ഉയർത്തിക്കൊണ്ട് വരാനുള്ള മാർഗം അതിന് ശാപം കിട്ടിയിട്ടാണെങ്കിലും ജന്മമെടുക്കുകയും അതിൻ്റെ പരിണിത ഫലങ്ങൾ അനുഭവിക്കുകയും അതിൽ നിന്ന് സഹായിക്കേണ്ട ഒരു ഘട്ടം എന്ന് പറയുന്ന 4 തലം വരെ ആരും സഹായിക്കാനുണ്ടാവില്ല. 1, 2, 3, 4 തലങ്ങളിൽ എത്തുന്നത് വരെ നമ്മൾ ഭക്തിയുടെ ഭാവത്തിലേക്ക് വരുമ്പോൾ 4-ാം തലത്തിൽ എത്തുമ്പോഴാണ്. അഞ്ചാമത്തെ തലത്തിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് സപ്പോർട്ട് കിട്ടാൻ തുടങ്ങും. പല തരത്തിലും ഭൗതികമായിട്ടും ആത്മീയമായിട്ടും ഈശ്വരനായിട്ടും പല രീതിയിലും പല സോഴ്സസിൽ നമുക്ക് സപ്പോർട്ട് കിട്ടാൻ തുടങ്ങും. അതിൽ നിന്ന് ഈ നാരദർ തന്നെ രാധാദേവിയെ കാണാൻ ചെയ്യുന്നത് ആ സപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പം അങ്ങ് പരമമായ ജ്ഞാനത്തിലേക്ക് രാധാദേവി എത്തിയിട്ടില്ല, ഭക്തിയുടെ പ്രഭാവമുണ്ട്. അപ്പം അഞ്ചാമത്തെ തലത്തിൽ നിൽക്കുന്ന രാധാദേവിക്ക് ഇങ്ങനെ ഒരു സംശയമുണ്ടായി, ഞാനിനി എത്ര ജന്മം എടുക്കേണ്ടി വരും ഈ വിരഹദുഃഖം ഈശ്വരനിലേക്ക് എത്തുന്നത് വരെ? എവിടെ നിന്ന് നമ്മൾ വന്നോ അങ്ങോട്ട് തിരിച്ചെത്തുന്നത് വരെ നമ്മൾ അപ്പോഴൊക്കെ വിരഹദുഃഖം അനുഭവിക്കുക. നമ്മൾ ഈശ്വരനിൽ നിന്നാണ് 100% എല്ലാവരും പരമാത്മാവിൽ നിന്ന് ഈ ശരീരമാകുന്ന വസ്തുവിലേക്ക് ജീവാത്മാവിനെ പകർന്നു നൽകിയപ്പോൾ തന്നെ നമ്മൾ അന്ന് തൊട്ട് ഈശ്വരനുമായിട്ട് വിരഹം അനുഭവിക്കുക. അപ്പൊ ഇവിടെ വന്ന് ജനിച്ച് ഈ ബന്ധനത്തിൽ പെട്ടു നിൽക്കുന്ന രാധാദേവി ഭഗവാന്റെ അടുത്ത് കൂടി നിന്ന് കുറെ കാലം ജീവിക്കാൻ ഇടവന്നു. പല ലീലകളും ഒന്നിച്ചാടി ആ സുഖം അനുഭവിച്ചു. ശ്രീകൃഷ്ണൻ ഒരു സമയത്ത് പെട്ടെന്ന് വിട്ടുപോയി. രാസക്രീഡയിലും കാണാം, പ്രത്യക്ഷ അപ്രത്യക്ഷമായപ്പോൾ ഈ ഗോപികമാരെല്ലാം ദുഃഖിക്കുന്നത് നമുക്ക് കാണാം. അപ്പൊ ഇതൊക്കെ ഭഗവാൻ ഒരു അനുഭവ തലത്തിൽ ജീവാത്മാക്കളെ എത്തിക്കുന്നതിൻ്റെ പ്രതീകാത്മകമായിട്ടുള്ള പ്രവൃത്തികളാണ്.
അപ്പോൾ രാധാദേവിക്കുണ്ടായ ദുഃഖം ഉണ്ടായപ്പോൾ, സംശയമുണ്ടായപ്പോൾ അത് തീർത്തു കൊടുക്കാൻ വേണ്ടിയിട്ട് നാരദരെ പറഞ്ഞയച്ചു ഭഗവാൻ. അപ്പോൾ നാരദർ ചെന്ന് കഴിഞ്ഞ് ചോദിച്ചത്, ആദ്യം തന്നെ ചോദിച്ചത് എന്താ? എനിക്കിനി എത്ര ജന്മം വേണ്ടി വരും ഈ വിരഹദുഃഖത്തിൽ നിന്നൊന്ന് രക്ഷപ്പെടാൻ എന്ന് രാധാദേവി നാരദരോട് ചോദിച്ചു. അപ്പോൾ നാരദർ പറഞ്ഞു, ഇതിപ്പോൾ ഓരോ ജന്മത്തെപ്പറ്റിയും എനിക്കങ്ങനെ പെട്ടെന്ന് കാൽക്കുലേറ്റ് ചെയ്തിട്ട് പറയാനൊന്നും സാധിക്കില്ല. ആരാണോ ഇങ്ങോട്ട് അയച്ചത്, ഞാൻ അവിടെ പോയിട്ടൊന്ന് ചോദിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് നാരദർ പോയിട്ട് മഹാവിഷ്ണുവിൻ്റെ അടുത്ത് ചെന്നിട്ട് ഈ രാധാദേവിക്ക് എത്ര കാലമാണ് ഇങ്ങനെ ദുഃഖം അനുഭവിക്കേണ്ടി വരിക എന്നൊരു ചോദ്യം ഉന്നയിച്ചു. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, എവിടെ ഇരുന്നുകൊണ്ടായി ചോദ്യം ചോദിച്ചതെന്ന് ചോദിച്ചു. ഒരു പുളിമരച്ചോട്ടിലിരുന്നോണ്ടാ. ആ പുളിമരത്തിൽ എത്ര ഇലയുണ്ടോ അത്രയും ജന്മങ്ങൾ വേണ്ടി വരും രാധാദേവിക്ക് ഇനി ഈ വിരഹദുഃഖം തീർന്നു കിട്ടാമെന്ന് പറഞ്ഞു. അപ്പോൾ നാരദർ തിരിച്ചു വന്നിട്ട് രാധാദേവിയുടെ അടുത്ത്, അപ്പോൾ നാരദർക്ക് തോന്നി ആദ്യം തന്നെ കേൾക്കുമ്പോൾ യാദൃശ്ചികമായിട്ട്, അയ്യോ ഇത്ര ജന്മങ്ങൾ ഒരു പുളിമരത്തിൽ എത്ര ഇലയുണ്ട്, അതനുസരിച്ച് ജന്മം നേടേണ്ടി വരും, എന്നാലേ എന്നിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ എന്ന് രാധാദേവിയുടെ ഗതി എന്താണെന്നുള്ളത് ഭഗവാൻ പറഞ്ഞു കൊടുത്തപ്പം ഒരു നിമിഷത്തേക്ക് നാരദർക്ക് തോന്നി, അയ്യോ ഇതെങ്ങനെയാണ് സാധിക്കാന്ന്. പക്ഷേ പെട്ടെന്ന് റീകളക്ട് ചെയ്തു, ഇത്രയല്ലേ വേണ്ടൂ. പക്ഷെ തിരിച്ചു വന്നിട്ട് രാധാദേവിയോട് പറഞ്ഞു, ഇത്രയുള്ള ഈ പുളിമരത്തിൽ എത്ര ഇലയുണ്ടോ അത്രയും ജന്മങ്ങൾ നിനക്ക് എടുക്കേണ്ടി വരും, എന്നിട്ടേ ഭഗവാനിലേക്ക് എത്താൻ സാധിക്കൂ. അന്നോടുകൂടി വിരഹദുഃഖം തീരും, കൃഷ്ണൻ കൃഷ്ണനായി തീരുന്ന ആ തന്മയി ഭാവത്തിലേക്ക് എത്തും എന്ന് പറഞ്ഞപ്പോൾ രാധാദേവിക്ക് സന്തോഷമായി. ഇത്രയല്ലേ വേണ്ടുള്ളൂ, ഈ പുളിമരത്തിൽ എത്രയുണ്ടോ ഇലയുണ്ടോ അത്രയും ജന്മങ്ങളല്ലേ വേണ്ടൂ, അതിനപ്പുറത്തേക്കൊന്നും കണക്ക് പോയിട്ടില്ല. അപ്പൊ നമ്മൾ എത്ര ജന്മങ്ങൾ എടുക്കേണ്ടി വരും ആലോചിച്ചു കൊള്ളുക. ഇതിൻ്റെ അടുത്ത ഭാഗം നമുക്ക് അടുത്ത ദിവസം ചിന്തിക്കാം. എല്ലാവർക്കും നമസ്കാരം.